ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഇടത് വലത് മുന്നണികളിലൊന്നിൽ ചേരാനൊരുങ്ങി ശിവസേന കേരള ഘടകം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻപ് തന്നെ ശിവസേന കേരള ഘടകം എൽഡിഎഫിന്റെയോ യുഡിഎഫിന്റെയോ ഭാഗമാകുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ എം.എസ്. ഭുവനചന്ദ്രൻ അറിയിച്ചു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകൾ വരെ കേരളത്തിൽ ശിവസേന സ്ഥാനാർത്ഥികളെ നോക്കിയാണ് വോട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഇരു മുന്നണി നേതാക്കളും ശിവസേന കേരള ഘടകവുമായി ചർച്ചകൾ നടത്തിയിരുന്നു. ഇതോടെയാണ് ഇന്ന് തൃശൂരിൽ ചേർന്ന സംസ്ഥാന ഉന്നതാധികാര സമിതി യോഗത്തിൽ വിഷയം ചർച്ച ചെയ്തത്. ഇരു മുന്നണികളുമായി തുടർ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമുണ്ടാകുമെന്നും ശിവസേന സംസ്ഥാന അധ്യക്ഷൻ എം.എസ്. ഭുവനചന്ദ്രൻ വ്യക്തമാക്കി.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാടെടുക്കണമെന്നുള്ളത് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് യോഗമുണ്ടായിരുന്നത്. അതേസമയത്ത് പാർട്ടി ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത് രണ്ട് മുന്നണികളുണ്ട്. ആ രണ്ട് മുന്നണികളുമായിട്ട് നമ്മൾ സംസാരിക്കുന്നു. രണ്ട് മുന്നണികളെയും പല പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും ശിവസേനയുടെ കേരള ഘടക നേതൃത്വത്തോട് അതിൻ്റെ പല ജില്ലാ നേതാക്കളോടും അവർ അവരുടെ മുന്നണികളിലേക്ക് ഒരു ചേരുന്നതിന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനൊരു സംഭാഷണം നിലനിൽക്കുന്നത് കൊണ്ട് പാർട്ടിയിലെ മുഴുവൻ പ്രവർത്തകരുടെയും അഭിപ്രായം അറിയാൻ കൂടി വേണ്ടിയാണ് ഇന്ന് ഈ യോഗം ചേർന്നത്. അതിനുവേണ്ടി എല്ലാ സ്ഥലങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാരുടെയും നേതാക്കളുടെ ഒരു മീറ്റിംഗാണ് ഇവിടെ നടന്നത്. അപ്പം ഇത് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ എടുത്തു. രണ്ട് മുന്നണികളോടും വീണ്ടും സംസാരിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ഇന്ത്യ മുന്നണിയിൽ ശിവസേന ഉള്ളതുകൊണ്ട് അതിനകത്ത് ഇടതുപക്ഷ മുന്നണിയിലെ ആൾക്കാരുമുണ്ട്, അതേപോലെ യുഡിഎഫിലെ ആൾക്കാരും ഇന്ത്യ മുന്നണിയിലുമുണ്ട്. അപ്പോൾ രണ്ട് മുന്നണികളും നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നതല്ല, അല്ലെങ്കിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു സംവിധാനത്തിലാണ്. അതുകൊണ്ട് രണ്ട് മുന്നണികളിലും നമ്മുടെ ശിവസേന കേന്ദ്ര നേതാക്കൾ ഇവരെല്ലാം ചേർന്നൊരു മുന്നണിയിലാണ് ഇപ്പോൾ നിലനിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചൊരു തീരുമാനമെടുക്കാൻ വേണ്ടി നമ്മൾ യോഗം ചേർന്നത്. അപ്പോൾ രണ്ട് മുന്നണികളുമായിട്ടുള്ള ചർച്ച വീണ്ടും നടത്തിയിട്ട് ഒരു തീരുമാനം നമ്മൾ ഇത് മാധ്യമങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ യോഗം നിശ്ചയിച്ചത്.
തൃശൂർ വൈറ്റ് പാലസ് ഹോട്ടലിൽ നടന്ന യോഗത്തിൽ സംസ്ഥാന വക്താവ് പള്ളിക്കൽ സുനിൽ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് വിപിൻദാസ് കടങ്ങോട്ട് സ്വാഗതവും സംസ്ഥാന ഹൈപ്പവർ കമ്മിറ്റി അംഗം സജി തുരുത്തിക്കുന്നേൽ മുഖ്യപ്രഭാഷണവും നടത്തി. സംസ്ഥാന നേതാക്കളായ താമരക്കുളം രവി, പുത്തൂർ വിനോദ്, ശാന്താലയം രവികുമാർ, കെ.വൈ. കുഞ്ഞുമോൻ, ബിജു വാരാപ്പുറത്ത്, അനുദാസ് പരവൂർ, കെ.പി. നായർ, വട്ടപ്പാറ ശ്രീകുമാർ, രാമസുബ്രഹ്മണ്യൻ, രാകേഷ് വളയനാട് എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. Political desk, Circle Live News.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.